അതായത് ഞങ്ങളിവിടെ ഈ മിസ്കിന്റെ ഗ്രൗണ്ടിൽ ഇരുപത് ഓവർ നമ്മളെ ഈ ടീമിനായിട്ട് കളിക്കണം, ഡി എം സി കടുകാത്തുണ്ടിനായിട്ട് കളിക്കണം. എല്ലാ ദിവസവും അടിയാണ്.
കണ്ടം വഴിക്കതാ പോന്നേ.
എന്റെ ഈ നെഞ്ഞത്ത് എനിക്കുള്ള സ്ഥാനം ഉണ്ടല്ലോ, അതിങ്ങനെ ഇതിങ്ങനെ പോകും ഇങ്ങനെ.
നമ്മുടെ കളി സോയില, നമ്മുടെ കളി പതിനൊന്ന് റൺ എന്നൊക്കെ പറഞ്ഞ ബാലി കയറാൻ ജലീലാക്കൊന്ന് കയറട്ടെ. അങ്ങനെ അങ്ങനെ കളിച്ചിട്ടൊക്കെ പോട്ടെ, ഒന്ന് കാണണല്ലോ. അങ്ങനെ ഒരു ജലീലാക്കണ്ടാ പോട്ടെ. എന്നോട് മുണ്ടായിരിക്കണ പറഞ്ഞ ജലീലാക്ക. നിങ്ങളൊന്ന് ആ നോൺ സ്ട്രൈക്കിലുള്ള പയ്യൻ ആരെങ്കിലും ഇറക്കി
സുഹൈല, ഈ ഫീൽഡറാണ് വെച്ച് രണ്ട് പോയിക്കോട്ടെ. അവിടെ ഇറങ്ങ്, ഗ്യാപ്പ് ഇങ്ങോട്ട് വാ.
നിങ്ങൾ അതിനൊന്നും നോക്കണ്ട, നിങ്ങൾ നിങ്ങളെ കളി ജലീലാക്ക, ഞങ്ങളെ പിണ്ടിന്ന് നോക്കാം.
എടാ, അത് പൊട്ട ബിൽഡിംഗാണ്. ഇവിടെ
അതന്നെ സുഹൈലേ.
ക്യാച്ച് ക്യാച്ച് ആയി വായി വായി.
എടാ ചെങ്ങായി, ആ വിക്കറ്റ് ആ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഏഴ്
സുഹൈല, ഈ ബൗണ്ടറിയിൽ മൂന്നാളുണ്ട്.
സോയില
സുഹൈല,
സോയില ധൈര്യമായിട്ട് കളിച്ചോ. തോൽക്കാണെന്ന് പോട്ടേക്കണ പൊരുതി തോറ്റു തരാണ്. തൊണ്ണൂറ്റി മൂന്ന് റൺ അടിച്ചിട്ട് ഇത്രയൊക്കെ ആയി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോടെ എത്തിണ്ടാവും.
സുഹൈല, ഈ ബൗണ്ടറിയിൽ മൂന്നാളുണ്ട്.
അതാ ബോൾ ബോൾ പാന്റിൽ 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 ഹാരിസ കല്യാണം കഴിഞ്ഞേ ഹാരിസ അറിഞ്ഞാ
Good
മോനെ ആ ബോൾ ഹാരിസ് കണ്ടിട്ടില്ല, അതാണ് വിഷയം.
come on boy, come on boys, come on boys. രണ്ടേ രണ്ട് കളിയിലെ ബോൾ മതിട്ടാ. രണ്ടേ രണ്ട് ബോളിലെ കളിയുള്ളൂ. പ്രഷർ ഇല്ലാതെ. എടാ സുഹൈല, ബോളെടുക്ക്. കയ്യില് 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 കയ്യില്.
ഉണ്ടല്ലോ ഫസ്റ്റ് ഓവറിലെ അതൊന്ന് കാണണം ഞങ്ങൾക്ക് ജയിച്ചിട്ട്.
Okay okay okay. Super super ball super ball. ബർത്തന്നെ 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 മോനെ.
കണ്ടില്ല മോനെ, കണ്ടില്ല.
മജിയെ മജിയെ ഈ തലക്കവാ ബാസി ഇറങ്ങിക്കട. ബോൾ എടുക്കട്ടെ, ബോൾ എടുക്കാതെ ഇവിടെ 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 ഇറങ്ങടാ, ഇവിടെ ഇറങ്ങടാ, ഇവിടെ ഇറങ്ങടാ, ഇവിടെ ഇറങ്ങടാ. നാ, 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 നാ. ഏയ്. ആൾക്കാർക്കാൻ ലേസ് ലേസ് കുഴപ്പമില്ല. എന്നാ ലേസ് കെട്ടണമെങ്കിൽ കെട്ടിക്കട്ടെ, ലേസ് കെട്ടണമെങ്കിൽ കെട്ടിക്കോ. മതി മതി, വാശ ഓക്കെ. ബിസ്മില്ല ബിസ്മില്ല.
പറഞ്ഞേക്ക്, സമതിനോടും പിള്ളേരോടും പറഞ്ഞേക്ക്, തൊണ്ണൂറ്റി മൂന്ന് റണ്ണ് മതി ഈ കിബിറ്റ്സിലെ മിസ്കിലെ കുട്ടികൾക്ക് ജയിക്കാനുള്ളത്. പറഞ്ഞേക്ക്, തൊണ്ണൂറ്റി നൂറ്റി ഇരുപത് ബോള് അത് വേണ്ട വേണ്ടാന്ന് ആവുന്നതും
നൂറ്റി ഇരുപത് ബോള്.
അത് ആയിക്കൂടെ പോണതാ.
പറഞ്ഞ് ഇതാ വഴിക്കതാ പോന്ന്, കണ്ടം വഴിക്കതാ പോന്ന് ട്ടോ.
അതാ
വെട്ടിച്ചിറക്ക നീ ഇതാ വെട്ടിച്ചിറ നീ മഴയും കൊണ്ട് വന്നതേ വെറുതെ പോവാനല്ല. കണ്ടോ
മതിയാ അമ്പാനാ കാണിക്കുന്നണ്ണ കാണിക്കും.
ആയിരന്മാരാ ഒരേ ഏമാന്മാരും ആയിട്ടില്ല.
ആ വാ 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 വാടാ രഞ്ജിച്ച് വാ. വേണ്ട പോയി.
ഏതാ കളി മോനെ?
അത് വേണ്ട, അത് വേണ്ട. വാ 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 വാ.
ഒക്കെ പറയാം.
എന്നിട്ടാ പിന്നെ ഇത്ര ഉള്ളു, ഇത്ര ഉള്ളു.
പിന്നെ
നമ്മൾ നൂറ്ററുപത് കൊടുത്ത്, പക്ഷെ നമ്മൾ തൊണ്ണൂറ്റി മൂന്ന് കൊടുത്ത്. നമ്മളാ വാശിയിലുണ്ടായിരുന്നു. ഓക്കെ, അടിപൊളി ഫൈറ്റ്.
അടിക്കണം മക്കളെ.
അതായത് ഞങ്ങളിവിടെ ഈ മിസ്കിന്റെ ഗ്രൗണ്ടിൽ ഇരുപത് ഓവർ നമ്മളെ ഈ ടീമിനായിട്ട് കളിക്കണം, ഡി എം സി കടുകാത്തുണ്ടിനായിട്ട് കളിക്കണം. എല്ലാ ദിവസവും അടിയാണ്, ഇന്നും അടിയെന്ന്. ആദ്യ ഓവറിൽ രണ്ട് വിക്കറ്റ് എടുത്ത് ഫുൾ കച്ചറായി. പിന്നുണ്ട് ഞങ്ങളൊരു പിടുത്തം പിടിച്ച് തൊണ്ണൂറ്റി മൂന്ന് റൺ എടുത്തിട്ട് ഈ കണ്ടാടപ്പെട്ട ആൾക്കാരൊക്കെ എറിഞ്ഞാണ്ട് ഒതുക്കി ഒതുക്കി നിറ ഒതുക്കി. ഇതാണ് കളി. അതാ ആ കുട്ടിക്ക് എന്തോ പറയണ്ട്. കാവിലെ പാട്ട് മത്സരത്തിന് കാണാന്ന്. Thank you. ഇങ്ങോട്ട് വാ. ആർസിന് എന്താ പറയണ്ടല്ലോ, പറ പറ. കാവിലെ ഒക്കെ പാട്ട് മത്സരം ഉണ്ടാ?
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ അന്നെ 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 മനസ്സിൽ ആലോചിച്ചോണ്ട് മാത്രം അന്നെ എവിടെയെങ്കിലും തോൽപ്പിക്കുക അല്ലെങ്കിൽ ഈ എവിടെയെങ്കിലും തോറ്റ് കാണുക പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഈ നെഞ്ഞത്ത് എനിക്കുള്ള സ്ഥാനം ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഇങ്ങനെ പോകും ഇങ്ങനെ.
തൊണ്ണൂറ്റി മൂന്ന് റണ്ണ്. ഏ പോ നായോട്.
പറ്റണില്ലടാ, പറ്റണില്ല സത്യം.
ഇത് നീ പറയരുത്. ഇത് ഇത് ഞാൻ കട്ട് ചെയ്യൂ.